നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എല്ലാവരെയും കാണിക്കുന്നത് എൻ്റെ ഒന്നര മാസം പ്രായമായ big ear elephant ear half മൂണിൻ്റെ ബേബീസാണ്. അപ്പോൾ ഞാൻ അവറ്റങ്ങളെ ഒരുവിധം സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. നമ്മൾ ഈ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നതിൻ്റെ മെയിൻ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഗ്രോത്ത് ഫാസ്റ്റാവും സെപ്പറേറ്റ് ചെയ്ത് അവറ്റങ്ങളെ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമാണ് ഈ സ്റ്റേജ് ആകുമ്പോഴേക്കും. ഇപ്പോൾ ഏകദേശം ഒരു ഒരു ഇഞ്ചിൽ മേലെ വലുപ്പമായി. അപ്പോൾ ഞാൻ ഫീഡ് ചെയ്തതെന്ന് പറഞ്ഞാൽ മൈക്രോവേംസ് ആണ് മെയിനായിട്ട് ഫീഡ് ചെയ്തത്. തേർഡ് ഡേ തുടങ്ങി മൈക്രോവേംസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ഈ സ്റ്റേജ് ആയപ്പോൾ ഞാൻ മൊയിന കൊടുക്കുന്നുണ്ട്, പിന്നെ ഫ്രോസൺ ആർട്ടിമിയയുടെ കൊടുക്കുന്നുണ്ട്. അവറ്റങ്ങളുടെ സൈസ് അനുസരിച്ച് നമ്മൾ ഫീഡ് ചെയ്താൽ മതി. ഇത്ര സ്റ്റേജിൽ ഇത് കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷേ മാക്സിമം livefeeds കൊടുക്കുകയാണെങ്കിൽ അവറ്റങ്ങൾക്ക് നല്ല ഗ്രോത്ത് കിട്ടും. പിന്നെ ഏറ്റവും ചെറിയ സ്റ്റേജിൽ ഇൻഫുസോറിയ അല്ലെങ്കിൽ മൈക്രോവേം തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അന്ന് ഇൻഫുസോറിയ ഇല്ലാഞ്ഞ കാരണമാണ് ഞാനിതിറ്റങ്ങളെ മൈ മൈക്രോവേമിൽ വളർത്തിയത്. സക്സസ് ആയി കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കുഞ്ഞുങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു നൂറ്റമ്പതോളം കുഞ്ഞുങ്ങൾ ഈ ഒരു ഇതിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഡിഫറെൻറ്റ് ഷെയ്ഡിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ സെലക്റ്റീവായിട്ട് എടുത്ത് നമ്മളടുത്ത പെയറെടുത്ത് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഇവറ്റങ്ങൾ സെയിലിനായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവറ്റങ്ങൾ സെയിലായതിന് ശേഷം ഞാൻ വിൽക്കുന്നതാണ്. പിന്നെ ഇവറ്റങ്ങളിപ്പോൾ നമ്മൾ സൂക്ഷിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനതിനകത്തൊരു ചെറിയ ചെടി കഷ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ വെള്ളം നമ്മളങ്ങനെ പെട്ടെന്ന് മാറ്റേണ്ട ആവശ്യമില്ല. ഒരു മൂന്നാഴ്ചയൊക്കെ ഒരു മാസത്തിലൊരിക്കലൊക്കെ മാറ്റിയാൽ മതി. പിന്നെ വെള്ളം കലങ്ങുന്നതനുസരിച്ച് നമ്മൾ മാറ്റുക. പിന്നെ ഒരു കാര്യം, ഒരു ചെറിയ പീസ് ബദാമിൻ്റെ ലീഫ് അല്ലെങ്കിൽ വെള്ളം മാറ്റുമ്പോൾ ഒരു ബദാമിൻ്റെ വെള്ളം എടുത്ത് അതിനകത്ത് ഇവറ്റങ്ങളിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇവറ്റങ്ങൾക്ക് സ്ട്രെസ്സ് കുറയും. അപ്പോൾ പിന്നെ വെള്ളം കണ്ടാമിനേറ്റ് ആവുന്ന കുറയും. കാരണം ഒരു ആൻറ്റി ഫംഗസ് ആയിട്ട് ആക്ട് ചെയ്തോളും ആ വെള്ളം. കാരണം ഇത്രയും ചെറിയൊരു ബോട്ടിലൊക്കെ കിടക്കുമ്പോൾ ഫംഗസ് ബാധ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം നമുക്ക് മീനിൽ തോന്നുവാണെങ്കിൽ ഡെയിലി മോണിറ്ററിങ് ആവശ്യമാണ്. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം നമുക്ക് തോന്നുവാണെങ്കിൽ നമ്മളപ്പം തന്നെ വെള്ളം ചേഞ്ച് ചെയ്യണം. ഇപ്പോൾ ഇതെൻ്റെ പാരൻറ്റിനായിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് കിട്ടിയൊരു ഹൈ ബിഗ് ഇയറാണ് ഈ കാണുന്നത്. വളരെ മനോഹരമാണ്. ഇത് മെയിലാണ്, കുറച്ചുകൂടി വലുതാവാനുണ്ട്. എന്നാലേ അതിൻ്റെ ഫിൻസൊക്കെ ഒന്ന് വലുതായി വരുള്ളൂ. ഇത് എലഫൻ്റ് ഇയർ ഹാഫ് മൂണിൻ്റെ പ്യുവർ ബ്രീഡാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്യണം. ഇവറ്റങ്ങൾ കുഞ്ഞുങ്ങളെ മാറ്റുന്നതും കെയർ കൊടുക്കുന്നതും ഡെയിലി നമ്മളൊന്ന് മോണിറ്റർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഏറ്റവും ലാഭകരമായ രീതിയിൽ തന്നെ നമുക്ക് ബീറ്റ ചെയ്യാവുന്നതാണ്. കാരണം ഇത്രയും പ്രൈസ് ഉണ്ടാകുമ്പോൾ നമുക്ക് എക്കണോമിക്കലായിട്ടുള്ളൊരു ഗ്രോത്ത് കിട്ടും. പിന്നെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. അത് ഞാൻ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് അത്യാവശ്യം നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ടിപ്സ് ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.